നട്ടെല്ലില്ലാത്ത പ്രതിപക്ഷം. കോൺഗ്രസ് ഭരണമെങ്കിൽ കേരളം കത്തിയേനെ. വഴിപാട് സമരങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകർ മടുക്കുന്നു. ഇവിടെ ഒരു പ്രതിപക്ഷമുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുമുന്നണിയുടെ രണ്ടാം ഭരണകൂടം യഥാർത്ഥത്തിൽ പൊതുജനങ്ങളുടെ നെഞ്ചിൽ കയറി താണ്ഡവ നൃത്തമാടുകയാണ്. സഹികെട്ടതുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ കമ്മ്യൂണിസ്റ്റുകാർ പോലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തത്. ഇതൊന്നും തിരിച്ചറിയാതെ പിണറായി സർക്കാരിനെതിരെ ഫലവത്തായ ഒരു സമരം പോലും നടത്തുവാൻ കഴിയാത്ത നട്ടെല്ലില്ലാത്ത പ്രതിപക്ഷമായി കേരളത്തിലെ കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫ് മുന്നണി മാറിയിരിക്കുന്നു. പ്രതിപക്ഷത്തെ നയിക്കുന്ന വി ഡി സതീശൻ പാർട്ടിയിൽ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സിനിമാ ലോകത്തെ സൂപ്പർ സ്റ്റാറുകളെ വെല്ലുന്ന വേഷവിധാനവും അഭിനയവുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരം വെളുത്താൽ ചാനലുകാർക്ക് മുമ്പിൽ മാറി മാറി പ്രത്യക്ഷപ്പെട്ട് വീരവാദം മുഴക്കലല്ലാതെ തെളിവുകൾ നിരത്തിയും ഫലപ്രദമായ പ്രതിരോധം തീർത്തും പിണറായിയെ മുട്ടുകുത്തിക്കാൻ കഴിയുന്ന ഒരു സമരം പോലും സതീഷിന് ഇതുവരെ നടത്താൻ കഴിഞ്ഞിട്ടില്ല.